Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന തെയ്യം എന്ന് പറയുന്നത് വീട്ടിൻ്റെ തൊട്ടടുത്ത് നടന്ന പോതീനെയാണ് കേട്ടോ. പോതി, മണത്തണ പോതി എന്നാണ് പറയുക. അപ്പം നമ്മൾ ഉച്ചയ്ക്കാണ് മണത്തണ പോതി, ഒരു 3 മണിക്കാകുമ്പോൾ ഇറങ്ങും. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് പോയി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ കുറേ സമയം നിന്ന് മുത്തപ്പനെയൊക്കെ കണ്ട് മെല്ലെ ഒരു 3 മണിയായപ്പോഴൊക്കെ പോതി ഇറങ്ങി. പോതി എന്ന് പറയുന്നത് കാളീനെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. ഭഗവതി, കാളി അങ്ങനെ പറയുന്നതാണ്. തെയ്യത്തിൻ്റെ ഒരു വലിയ വിഭാഗം അമ്മ ദൈവങ്ങളാണ്. അനേകം അമ്മ ദൈവങ്ങളുണ്ട്. അവയിലേറിയ കൂറും ശൈവാംഗങ്ങളാണ്. ദാരികാന്തകിയായ മഹാകാളിയുടെ സങ്കല്പമാണ് മിക്ക ഭഗവതിമാർക്കുമുള്ളത്. കോലത്തിരി തമ്പുരാന്റെ രാജസീമയിൽ കോരസ്വരൂപത്തിൽ പ്രഥമ സ്ഥാനം അലങ്കരിക്കുന്ന മാതൃദേവതയാണ് തായ് പരദേവത. അമ്മ ദൈവങ്ങൾക്ക് നീളൻ മുടിയും മുഖത്തെഴുത്തും വെള്ളിത്തേറ്റയും വിധാനത്തറ അരച്ചമയവുമുള്ള ഈ തെയ്യത്തെ ഓരോ കാവിലും അതതു ഗ്രാമപ്പേർ ചേർത്താണ് വിളിക്കുന്നത്. അഷ്ടമച്ചാൽ ഭഗവതി, എട്ടിക്കുളം ഭഗവതി, എടച്ചിറ പോതി, പോർക്കലി ഭഗവതി, മണത്തണ പോതി, കാപ്പാട്ടു ഭഗവതി, കല്ലേരിയമ്മ, കളരിയാൽ ഭഗവതി, ചാമക്കാവിലമ്മ, മടത്തിൽ പോതി എന്നിങ്ങനെ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ദേവതമാരെല്ലാം തായ്പരദേവതയുടെ നാമാന്തരങ്ങളാണ്. ഈ വിഭാഗത്തിൽ തന്നെ ചാമുണ്ടിമാർ ഉഗ്രസ്വരൂപികളും കഠിന കോപികളുമാണെന്നാണ് വിശ്വാസം. അസുരന്മാരെ ഘോരമായ യുദ്ധത്തിൽ കൊന്നൊടുക്കി ഐശ്വര്യം വിതച്ച ദേവതകളാണിവർ. ചണ്ഡനെന്നും മുണ്ഡനെന്നും പേരുള്ള അസുരപ്രമാണിമാരെ വകവരുത്തിയതിനാലാണ് ചാമുണ്ടി എന്ന പേര് വന്നതെന്നാണ് വിശ്വാസം. ദാരികാസുരൻ, ചണ്ഡമുണ്ടാസുരൻ, ശുംഭനിശുംഭന്മാർ, രക്തബീജാസുരൻ തുടങ്ങിയ അസുരവീരന്മാരെ കൊന്നൊടുക്കാൻ പരമേശ്വരിയിൽ നിന്നും പിറന്നു വീണവരെന്നും ശ്രീ പരമേശ്വരന്റെ തൃക്കണ്ണിൽ നിന്നും പിറന്നതാണെന്നുമാണ് ചാമുണ്ടിമാരുടെ സങ്കല്പം. പോതിയുടെ കഥ ദാരികവധവുമായി ബന്ധപ്പെട്ടതാണ്. മഹാക്രൂരനായ ദാരികൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വിശിഷ്ടമായൊരു വരം നേടി. ഒരു പുരുഷനും തന്നെ വധിക്കാൻ കഴിയരുത് എന്നായിരുന്നു വരം. വരം ലഭിച്ച അസുരൻ കൂടുതൽ അഹങ്കാരിയായി മാറി. താനാണ് ശക്തനെന്ന് സ്വയം പ്രഖ്യാപിച്ചു. സകലരെയും ദ്രോഹിക്കാൻ തുടങ്ങിയപ്പോൾ രക്ഷയില്ലാതെ ദേവന്മാർ പരമശിവനിൽ അഭയം പ്രാപിച്ചു.
പരമശിവൻ തൻ്റെ തൃക്കണ്ണിൽ നിന്നും പുതിയൊരു ശക്തിസ്വരൂപിണിയെ സൃഷ്ടിച്ചു. അസുരന്മാരെ വധിക്കാൻ 18 ആയുധവും മഹാദേവനിൽ നിന്നു വാങ്ങി വാഹനമായി ആദി കൈലാസ വേതാളത്തെയും ലഭിച്ചു കാളിക്ക്. എന്നെ എടുപ്പാൻ ബലം പോരുമോ എന്ന് കാളി വേതാളത്തോട് ചോദിച്ചു. നിന്നെയും നിന്റെ പെരുമ്പടയെ ആകെയും എടുക്കാൻ ബലം പോരുമെന്ന് വേതാളവും പറഞ്ഞു. പന്തീരണ്ടായി വയറു നിറയാതെ കിടക്കുന്ന വേതാളത്തിന് ദാരികന്റെ ചങ്കും കരളും നൽകാമെന്ന് കാളി വാഗ്ദാനവും ചെയ്തു. അങ്ങനെ വേതാളപ്പുറത്ത് കയറി ദാരികനോട് 7 രാപ്പകൽ പൊരുതി. ഏഴാം നാൾ ദാരികന്റെ മുടി ചുറ്റിപ്പിടിച്ച് തൃപ്പടിക്ക് അടിയും കൊടുത്തു. അതോടെ അസുരലോകവും ദേവലോകവും നടുങ്ങി. ദാരികനെ എവിടെ വെച്ച് കൊല്ലണമെന്ന് കാളി ചിന്തിച്ചു. മേൽലോകത്ത് വെച്ചായാൽ നക്ഷത്രാദികളുടെ ബലം കുറയും, ഭൂമിയിൽ വെച്ചായാൽ ഭൂമിദേവിയുടെ ബലവും കുറയും. ഒടുവിൽ 8-ാം നാൾ ത്രിസന്ധ്യാനേരത്ത് വേതാളത്തിൻ്റെ നാവിന്മേൽ വെച്ച് കരം കൊണ്ട് കീറി കാളി ദാരിക രക്തം കുടിച്ചു. ദാരികന്റെ തല പിതാവിന് കാഴ്ചയും വെച്ചു. ദാരികവധം കഴിഞ്ഞിട്ടും കാളിയുടെ കലി അടങ്ങിയില്ല. പരമശിവൻ കാളിയെ ശാന്തയാക്കി പിന്നെ ഭൂമിയിലേക്ക് അയച്ചു. ഭൂമിയും ദേവലോകവും സംരക്ഷിച്ച അമ്മയാണ് കാളി. കാളി പൊൻപണ്ടങ്ങളും പള്ളിവാളും വെള്ളിക്കിണ്ണവും എടുത്ത് മധുവും കുടിച്ച് മദിച്ചു രസിച്ച് ഭൂമിയിലേക്ക് പുറപ്പെട്ടു. അങ്ങനെ കലിയടങ്ങാത്ത കാളിയെ കെട്ടിയാടി സന്തുഷ്ടയാക്കി. മുത്തപ്പ സന്നിധാനങ്ങളിൽ മണത്തണക്കാളി എന്ന പോതി ദൈവവും കെട്ടിയാടി വരുന്നുണ്ട് ഇപ്പോൾ. വടക്കൻ കേരളത്തിലെ ജനതയുടെ ജീവിത സംസ്കാരങ്ങളെ ശക്തമായി നിയന്ത്രിച്ചു പോരുന്നത് തെയ്യവും തെയ്യക്കാവുകളുമാണ്. തെയ്യങ്ങൾക്കും അവ കുടികൊള്ളുന്ന കാവുകൾക്കും വലിയ സ്ഥാനമാണ് ഇവിടെയുള്ളത്. മനസ്സും ശരീരവും തളർന്നു വന്ന ഭക്തന് 96 മഹാവ്യാധിക്ക് 108 ഔഷധങ്ങളായും ധന്വന്തരിയായും ഞാൻ ഇടത്തും വലത്തും നിലനിന്നു വന്നോളാമെന്ന് തെയ്യമുരിയാടിയാൽ നമ്മുടെ മനസ്സിന് പുതുജീവൻ കൂടിയാണ് ഉണ്ടാവുന്നത്. കാവിൻ മുറ്റത്ത് വന്നു ചേരുന്നവർക്ക് മനഃശാന്തിയും മനോബലവും നേടിയ അനുഭവങ്ങൾ ഏറെയുണ്ട്. ജാതി ചിന്തകൾ വെടിഞ്ഞ് മനുഷ്യൻ ഏക സഹോദരങ്ങളാണ് എന്ന ബോധം ഊട്ടിയുറപ്പിക്കാൻ പരസ്പര സഹകരണവും സ്നേഹവും വളർത്തിയെടുക്കാൻ കാവുകൾക്ക് കഴിഞ്ഞു. ഏത് ജാതിയുടെ കാവായാലും അതിൽ കുടികൊള്ളുന്ന തെയ്യങ്ങളെ മനം നിറഞ്ഞ് ആരാധിക്കുന്ന മനസ്സാണ് ഇവിടെയുള്ളവർക്ക്.
അങ്ങനെ ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോതി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇതാണ് പോതിയുടെ കഥ. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എനിക്ക് തെയ്യത്തിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് തെയ്യങ്ങളെ കണ്ട് ബുക്കൊക്കെ വായിച്ച് തെയ്യമൊക്കെ ചടങ്ങുകളെക്കുറിച്ചും തെയ്യത്തിനെക്കുറിച്ചും കഥകളെക്കുറിച്ചൊക്കെ അറിഞ്ഞ് നിങ്ങൾക്കും പറഞ്ഞു തന്ന്. ഇനി വേറെ തെയ്യങ്ങൾക്ക് കാണാൻ പോകുന്ന സമയത്ത് അതും നിങ്ങൾക്ക് പറഞ്ഞു തരണം ഞാൻ ആഗ്രഹിക്കുന്നു. എന്തായാലും നോക്കാം. പിന്നെ ആ പോതിൻ്റെ അടുത്ത് പോയി പ്രസാദമൊക്കെ വാങ്ങി. അങ്ങനെ വേറൊരു വ്ളോഗായിട്ട് അടുത്ത് തന്നെ വരാം. അതുവരെ ബൈ ബൈ.
കണ്ടുവല്ലോ. ദക്ഷിണാഗുരുവനെ ജീവരക്ഷയായിട്ട് ദേഹമലകളും മാനമലകളും
വന്നല്ലേ രക്തത്തോടെ കൂടെ കൽപ്പിക്കാം. ഇനി മലവാന്നവരും ദേവിയെ വേണ്ടുന്ന വണ്ണം നിവൃത്തിയായിട്ട് കൽപ്പിക്കാം കേട്ടോ. കുഴപ്പമില്ല.
കണ്ടു മാതാവിനെ പരിപാലിക്കുന്ന.